അർജന്റീന ഫുട്ബോൾ ടീമിന് കളിക്കുന്നതിന് വേണ്ടി എറണാകുളം കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ GCDAയുടെ യോഗം ചേരുന്നു. വിവാദങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന് GCDA chairman K Chandrapillai ആരോപിച്ചു. വിവരങ്ങളുമായി വിനയാല ചേരുന്നു. വിനയ, അർജന്റീന ഫുട്ബോൾ ടീമിന് കളിക്കുന്നതിന് വേണ്ടി എറണാകുളം കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ GCDAയുടെ യോഗം ചേരുന്നുണ്ട്. ഇപ്പോഴിതാ GCDAക്കെതിരെ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. പ്രതിഷേധവും നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, GCDA യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതിഷേധവുമായി യുവമോർച്ച പ്രവർത്തകരടക്കം GCDA ആസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യം കായിക മന്ത്രിയും കൂടാതെ GCDA ചെയർമാനും രാജിവെക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഈ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രവർത്തകർ കായിക മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുന്നു. കൂടാതെ GCDA ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യത്തിലേക്കടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നത്. BJP ജില്ലാ പ്രസിഡന്റായിട്ടുള്ള PC Shaiju അടക്കമുള്ളവരെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ കലൂർ സ്റ്റേഡിയം വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം നടത്തുന്നു. അതിനുശേഷം ഇന്ന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. GCDയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസ് MLA അടക്കമുള്ളവർ ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അടിമുടി ദുരൂഹത എന്ന് തന്നെ പറയാൻ സാധിക്കും. കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടോ യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വിവാദം, അതായത് ഈ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഈ കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുക്കുന്ന, നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുക്കുന്നത് എന്ത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു ചോദ്യമാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും ഈ GCDA chairman അടക്കം വ്യക്തമാക്കുന്നത് കരൂർ വിവാദം ഇപ്പോൾ ഒരു രാഷ്ട്രീയമാക്കി അല്ലെങ്കിൽ രാഷ്ട്രീയമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്, കോൺഗ്രസ് അടക്കമുള്ളവർ ശ്രമിക്കുന്നതെന്നാണ് ഈ GCDA chairman അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം DCCയുടെ നേതൃത്വത്തിൽ കരൂർ സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ രാഷ്ട്രീയവൽക്കരിക്കാനാണ്, ഈ വിവാദം രാഷ്ട്രീയവൽക്കരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നാണ് പ്രധാനമായും ഈ GCDA അടക്കം വ്യക്തമാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഫ്രാക്ഷൻ യോഗം, പാർട്ടി ഫ്രാക്ഷൻ യോഗം അടക്കം തന്നെ ചേർന്നിട്ടുണ്ടായിരുന്നു. അതിലടക്കം ഈ ചന്ദ്രൻപിള്ള വ്യക്തമാക്കിയ ഒരു കാര്യം, ഇത് ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നായിരുന്നു വ്യക്തമാക്കിയ, അല്ലെങ്കിൽ GCDA chairman അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ തന്നെ GCDA ഒരു വാർത്താ കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ GCDA വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് മന്ത്രി നിർദ്ദേശിച്ചു, ആ മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകിയതെന്നായിരുന്നു GCDA വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. സ്പോൺസർക്ക് വേണ്ടി വിട്ടു നൽകിയത് ഈ മന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഇടപെടൽ മൂലമാണ് ഈ ഒരു ഈ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിട്ടു നൽകിയതെന്നായിരുന്നു വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിലെല്ലാം തന്നെ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് കോൺഗ്രസ് അടക്കമുള്ളവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ BJP യുവമോർച്ചയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമടക്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തകരടക്കം തന്നെ അറസ്റ്റ് ചെയ്യുന്ന, കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന ഒരു നടപടിയിലേക്കടക്കം തന്നെ പോലീസ് കടക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും GCDയുടെ നേതൃത്വത്തിലുള്ള യോഗം, എക്സിക്യൂട്ടീവ് യോഗമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ മനസ്സിലാക്കും. കൂടാതെ ഇതിന് പുറമെ തന്നെ ISL മത്സരങ്ങളടക്കം തന്നെ സ്റ്റേഡിയത്തിൽ ഡിസംബറിൽ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ അത് ഈ ISL മത്സരത്തെ ബാധിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളടക്കം യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിനയ, പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്തത്? എത്ര പേരെ നിലവിൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്?
അരുണിമ, വനിതാ പ്രവർത്തകരടക്കം തന്നെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള PS Shaiju അടക്കമുള്ളവരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ പ്രതിഷേധമായി ഈ GCD ആസ്ഥാനത്തേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ ബാരിക്കേഡ് അടക്കം തന്നെ വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ബാരിക്കേഡ് അടക്കം തന്നെ പോലീസ് സജ്ജമാക്കിയിരുന്നു. ആദ്യം പ്രവർത്തകർ വരുന്നു, ഈ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നു. പിന്നീടാണ് ഈ പ്രവർത്തകർ ഈ മന്ത്രിയുടെ കോലമടക്കം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. അതിനുശേഷമാണ് പ്രവർത്തകർ മതിൽ ചാടി GCD ആസ്ഥാനത്തിലേക്ക് കടക്കുന്നൊരു നിലയിലേക്ക് പോകുന്നത്. പ്രധാനമായും ഈ എക്സിക്യൂട്ടീവ് യോഗം ചേരുമ്പോൾ പോലീസിന്റെ വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹം തന്നെയാണ് ഈ GCD ആസ്ഥാനത്ത് കാണാൻ സാധിക്കുക. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ വിവാദങ്ങൾ ആളിക്കത്തുന്ന നിലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ പ്രവർത്തകർ മതിൽ ചാടിക്കടന്ന് ഈ GCD ആസ്ഥാനത്തേക്ക് കടന്നപ്പോഴാണ് പോലീസ് ഇടപെടുകയും ഈ പ്രവർത്തകർ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്കടക്കം തന്നെ ഈ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു നടപടിയിലേക്കടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്. വനിതാ പ്രവർത്തകരടക്കം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. കൂടാതെ തന്നെ BJP ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവരും കസ്റ്റഡിയിലാണിപ്പോൾ.
വിനയ, ഇനിയും ഈ പ്രതിഷേധം മുറുകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇനിയും പ്രതിഷേധം മുറുകാൻ തന്നെയാണ് സാധ്യത. ഈ കലൂർ സ്റ്റേഡിയം വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അടക്കം തന്നെ പ്രതിഷേധം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അടിമുടി ദുരൂഹതയാണ് എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഹൈബി ഈഡൻ MP അടക്കം കലൂർ സ്റ്റേഡിയം സന്ദർശിക്കുന്നു, ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന സാഹചര്യത്തിലേക്കടക്കം കടന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ മറ്റ് BJP DCCയുടെ നേതൃത്വത്തിലാണെങ്കിലും ഇന്നലെ സ്റ്റേഡിയം സന്ദർശിക്കുന്ന ഒരു നടപടിയിലേക്കടക്കം കടന്നിട്ടുണ്ടായിരുന്നു. BJP അടക്കമാണെങ്കിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം ഒത്തുകളിക്കുന്ന ഒരു കാര്യമാണ്. ഇത് മന്ത്രി അടക്കമുള്ളവർ രാജിവെക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രവർത്തകരടക്കം പ്രതിഷേധമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്നും യുവമോർച്ച വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ തന്നെ ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാകും. കൊച്ചിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തും. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുമെന്നായിരുന്നു BJP അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്.
ശരി, വ്യക്തമാണ് വിനയ. അർജന്റീന ഫുട്ബോൾ ടീമിന് കളിക്കുന്നതിന് വേണ്ടി എറണാകുളം കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ GCDAയുടെ യോഗം ചേരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകിയത് വിനയരാജാണ്.